Hello, Diza beauty സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു കിടിലൻ ഹെയർ ബാൻഡായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സിമ്പിൾ ഹെയർ ബാൻഡാണ്. അപ്പം ഞാനതിൻ്റെ ഫ്ലവർ മേക്ക് ചെയ്യാനായിട്ട് ഒരു ഓർഗൻസ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ലൈറ്റ് കളറിലുള്ള. അപ്പോൾ അത് കട്ട് നമുക്കതിന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒഴുകി നടക്കുന്ന തുണിയായതുകൊണ്ട് തന്നെ, തെന്നിക്കളിക്കുന്ന തുണിയായതുകൊണ്ട് ഞാനൊരു പിന്ന് വെച്ചിട്ട് കുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും മൊട്ടുസൂചി വെച്ച് കുത്തി അറ്റമൊക്കെ ഒരുപോലെ ആക്കിയിട്ട് എന്നിട്ട് ഇതുപോലെ ഒരു ഒന്നേകാൽ ഇഞ്ച് കണക്കാക്കിയെടുത്തു കേട്ടോ. ഒരു ഒന്നേകാൽ ഇഞ്ചൊക്കെ റെഡിയാണ്. അപ്പോൾ അത് കൂടുതലായാൽ ചിലപ്പോൾ വൃത്തികേടായിരിക്കും, കുറഞ്ഞാലും വൃത്തികേടായിരിക്കും. ഒന്നേകാൽ ഇഞ്ചൊക്കെ റെഡിയാണ് ശരിക്കും ഫ്ലവറിന്. പക്ഷെ കൂടുവാണെങ്കിൽ തന്നെ ഒരു ഒന്നര ഇഞ്ച് വരെയൊക്കെ പോകാവുള്ളൂ, അത് കൂടുതൽ പോകരുത് കേട്ടോ. അപ്പോൾ വൃത്തികേടായി പോകും. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഈ ഇതിനെ ഒന്ന് നിവർത്തിയെടുക്കുക. ഫോൾഡ് ചെയ്തിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിവർത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓർഗൻസ റിബൺ ഉണ്ട്, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള മറ്റെന്തെങ്കിലും റിബൺ ഉണ്ടെങ്കിൽ ആ റിബൺ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ ഓർഗൻസ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തു. നീളത്തിലുള്ള ആ ഒരു ഫോമിൽ തന്നെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തു. എന്നിട്ട് ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ പാവാടയ്ക്ക് ഉടുപ്പിനൊക്കെ ഞൊറിവിടുന്നത് പോലെ ഞൊറി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഒരു ചെറിയ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും അടുത്ത ഞൊറി. കണ്ടോ, ഒരുപാട് ഗ്യാപ്പ് നമ്മൾ ഇടുന്നില്ല, ചെറിയ ഗ്യാപ്പിൽ തന്നെയാണ് ഞൊറിയൊക്കെ ഇടുന്നത്. എന്നിട്ട് നമുക്കിതുപോലെ സ്റ്റി ഫുള്ളായിട്ട് ഞൊറിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൈ കൊണ്ടോ അല്ലെങ്കിൽ മെഷീനിൽ വെച്ചിട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് മെഷീനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് എൻഡിൽ വരെ ഞൊറിവിട്ടിട്ട് ഓരോ ചെറിയ ചെറിയ ഗ്യാപ്പിൽ ഞൊറിവിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതുപോലത്തെ രണ്ട് റൗണ്ടിലുള്ള രണ്ട് റൗണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഷീറ്റ്, വൈറ്റ് ഷീറ്റ് എടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കട്ടിയുള്ള ഇത് നമ്മൾ ക്യാൻവാസ് ഉണ്ടല്ലോ അതെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അരികിലേക്ക് നമുക്കിതിനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണാണ് എടുത്തിരിക്കുന്നത്. ഗ്ലൂ ഗണ്ണ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ചൂടായിട്ട് പശ നന്നായിട്ട് ഉരുകി ഒലിച്ച് വരുന്ന ഫോമിലേ ഒട്ടിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ക്ലോത്തൊക്കെ അതിൽ നിന്ന് പെട്ടെന്ന് പറഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിനെ അരികിലൂടെ നമുക്ക് കറക്റ്റായിട്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ എവിടെയെങ്കിലും വെച്ചിട്ട് ഒട്ടിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തിട്ട് നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് ഒട്ടിക്കുമ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒരു കൊട്ട മാതിരി ഇതിനെ ഒന്ന് ഒന്ന് വളഞ്ഞു വരും. അത് അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ നിലത്ത് വെച്ചിട്ട് ഒട്ടിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൈഡിൽ കൂടി നിലത്ത് വെച്ചിട്ട് സൈഡിൽ കൂടി ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ക്ലോത്തിനെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കറക്റ്റ് ഒന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല ഭംഗിയുള്ള ഫ്ലവർ കിട്ടും. ഇതുപോലെ ഒന്ന് അരികിൽ കൂടെ ഫുള്ളായിട്ട് നമ്മൾ മറ്റേ അറ്റത്ത് വരെ റൗണ്ടിൽ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഷീറ്റിന് മുകളിലേക്ക് റൗണ്ടിൽ ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഒട്ടിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ടേ. ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തു. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാനുള്ളതാണ്, ഇതിൻ്റെ അടുത്ത റൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് താഴത്തേക്ക്, ആദ്യത്തെ റൗണ്ടിൻ്റെ തൊട്ട് താഴത്തേക്കാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പം അതിന് കണക്കാക്കി അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഗ്ലൂവിൻ്റെ മുകളിലൂടെ നമുക്ക് ഈ ക്ലോത്തിനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ആദ്യം ചെയ്ത അതേ മെത്തേഡാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ റൗണ്ട് ചെയ്ത ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അതും അടുത്ത റൗണ്ട് ചെയ്യുമ്പോൾ ഒന്നിന് മുകളിലേക്ക് ഒന്ന് കയറി കയറിയാണ് വരേണ്ടത്. അപ്പോൾ കറക്റ്റ് അതെന്താണ് ഒരേപോലെ നിൽക്കുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് ഗ്യാപ്പ് വരികയും ചെയ്യരുത്. അത് പരമാവധി ഗ്യാപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴാണ് അതിന് കാണാൻ നല്ല ഭംഗി, ഫ്ലവർ കാണാൻ നല്ല ഭംഗി. ഗ്യാപ്പ് കൂടിയാൽ വൃത്തികേടായിരിക്കും. അപ്പോൾ അത് ഒരു റൗണ്ട് ഫുള്ളായിട്ട് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അടുത്ത മൂന്നാമത്തെ റൗണ്ട് ഒട്ടിക്കുകയാണ്. മൂന്നാമത്തെ റൗണ്ടും അതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ശ്രദ്ധിച്ച് നിലത്തൊക്കെ വെച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. പരമാവധി ഗ്യാപ്പ് കുറച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പം പരമാവധി ഇതളുകളൊക്കെ അടുത്തടുത്തിരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇനി എൻഡിൽ വന്നിട്ട് കുറച്ച് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമുക്കിതുപോലെ കുറച്ച് നീളത്തിലിടാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കണം. ചുരുട്ടി കൊടുക്കുമ്പം മൊട്ട് പോലെ സെൻറ്ററിൽ വരാനായിട്ടാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അത് ചുരുട്ടി കൊടുക്കുകയാണെങ്കിൽ അതവിടെ സെറ്റായിട്ടിരിക്കും, പിന്നെ അത് അഴിഞ്ഞു പോരുകയില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. വീണ്ടും ഇടയ്ക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ചുരുട്ടിയെടുക്കുക. അങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് അതൊന്ന് സെൻറ്ററിൽ വെച്ച് നോക്കിയിട്ട് എങ്ങനെയാണ് അളവ് കറക്റ്റാണോ, കുറച്ച് നിവർത്തണോ ഒക്കെ നോക്കുക. നോക്കിയിട്ട് ബാക്കി അടിഭാഗത്തും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ആ സെൻറ്ററിലേക്ക്, അതായത് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത ആ ഷീറ്റിൻ്റെ സെൻറ്ററിലേക്ക് ഇതുപോലെ അങ്ങ് അതിനോട് ചേർത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ നന്നായിട്ട് ഇതൾ നമ്മൾ റോസാപ്പൂവിൻ്റെ നടുക്കത്തെ മുട്ട് പോലെ ഇതളിങ്ങനെ ഇരിക്കും. അപ്പോൾ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയർ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡാണ് എടുത്തത്. ലൈറ്റ് കളർ ഹെയർ ബാൻഡാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലവറിന് പരമാവധി മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഹെയർ ബാൻഡിൻ്റെ സെൻറ്ററിൽ കണ്ടോ, സെൻറ്ററിലൊന്ന് വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നിവർത്തിയെടുക്കുക. നിവർത്തി എടുത്തിട്ട് ഹെയർ ബാൻഡിലേക്ക് ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കൂടിയിരിക്കുന്നതിനെക്കാട്ടും ഒന്ന് ഒന്ന് മലത്തിയെടുക്കുക. അങ്ങനെ ചെയ്യുമ്പം ആ ഇതളുകളൊക്കെ ഒന്ന് നിവർന്നിരിക്കും. അപ്പോൾ കൂടിയിരിക്കുന്നതിനെക്കാട്ടും നിവർന്നിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഹെയർ ബാൻഡിലേക്ക് ഫ്ലവറിനെ ഒട്ടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഫ്ലവർ എടുത്തിട്ട് ഫ്ലവറിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് സെൻറ്ററിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വിരലൊക്കെ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു വയ്ക്കുക. അപ്പോൾ ജസ്റ്റ് അതിൽ വെച്ചിട്ട് പോകാതെ കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അതിനെ തൂത്ത് അവിടെ ഒട്ടിച്ച് വെക്കുക. ബാക്കിയുള്ള ഭാഗം എൻഡിൽ രണ്ട് സൈഡിലും ബാക്കി ഭാഗം ഉണ്ടാവും, അതും കൂടി ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തു. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു. കണ്ടോ, കറക്റ്റായിട്ട് അതിലേക്ക് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹെയർ ബാൻഡിലേക്ക് ആ ഫ്ലവറിനെ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിവശത്ത് നമുക്കൊരു പീസും കൂടി നമ്മൾ ബാക്കി വെച്ചിട്ടില്ല, രണ്ട് പീസാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ആ പീസ് നമുക്കിതിൻ്റെ അടിയിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യത്തെ ഫ്ലവറിൻ്റെ അടിയിലുള്ള ആ ഒരു ഷീറ്റിൻ്റെ മണ്ടയിലേക്ക് തന്നെ കറക്റ്റായിട്ട് ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് ഞാനിപ്പോൾ രണ്ടും ഒരേ അളവിലെടുത്തേക്ക്, നിങ്ങൾക്കിപ്പോൾ റൗണ്ട് കുറച്ച് മതി എന്നാണെങ്കിൽ റൗണ്ട് കുറച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ, അടിയിൽ ഒട്ടിക്കുന്ന ഷീറ്റ്. അപ്പം ഞാനിപ്പോൾ സെയിം അളവിലുള്ളത് തന്നെ എടുത്തു. എന്നിട്ട് സെൻറ്ററിലേക്ക് മാത്രം പശ തേച്ചിട്ട് ആദ്യം ഒട്ടിച്ചു. അതിനുശേഷം സൈഡിൽ കൂടി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതും ഒട്ടിച്ചു. രണ്ട് വശത്തും അതുപോലെ തന്നെ നന്നായിട്ട് തൂത്തൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഹെയർ ബാൻഡിലേക്കുള്ള ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലവറിൻ്റെ മുകളിൽ ഒരു ചെറിയ അലങ്കാരപ്പണിയാണ്. ഇങ്ങനത്തെ സ്റ്റോണുകൾ നമുക്ക് കിട്ടും, അതായത് ഗിൽറ്ററിങ് ഒക്കെ ഉള്ള നല്ല തിളങ്ങുന്ന കല്ല് കിട്ടും. അത് നമുക്ക് ഇഷ്ടമുള്ള കളറ് നമ്മുടെ ഫ്ലവറിന് മാച്ചായിട്ടുള്ള സ്റ്റോണ് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്കത് സെൻറ്ററിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു സ്റ്റോൺ എടുത്തിട്ട് അതിലേക്ക് വെച്ചു. സ്റ്റോൺ എടുത്ത് വെച്ചു. സ്റ്റോൺ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ തൊട്ടരികിൽ ഇതാ എൻഡിലേക്ക്, അതായത് നമ്മൾ സെൻറ്ററിൽ ആദ്യം ഒട്ടിച്ചു, വീണ്ടും അരികിലേക്ക് വരികയാണ്. ബാക്കിയുള്ള ഇതളിൽ നമ്മൾ ഒട്ടിക്കുന്നില്ല. അരികിൽ വന്നിട്ട് നമ്മൾ ഞുറിയിട്ട ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ അത്രയും ഗ്യാപ്പ് മതി. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ സ്റ്റോണുകൾ ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ. അതുപോലെ നമുക്ക് ചുറ്റിനും സ്റ്റോണുകളെ ഒട്ടിച്ചെടുക്കാം. ഇതാ നന്നായിട്ടൊന്ന് ഗ്ലൂവിലേക്ക് ഒട്ടാനായിട്ട് വിരൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് ഒട്ടിക്കുക. അതിൻ്റെ ചുറ്റും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അടുത്തടുത്തല്ല, ഇടവിട്ട് ഇടവിട്ട ഗ്യാപ്പിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഒരുപാടാകുമ്പോൾ അത് വൃത്തികേടായി പോകും. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഹെയർ ബാൻഡ് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ ടാറ്റാ.